നമ്മൾ ഇന്നിതാ ഈ കാണുന്ന നമ്മുടെ കേബേജും തേങ്ങാപ്പാലും ഉപയോഗിച്ചുള്ള ഈ കറി അല്ലെങ്കിൽ സൈഡ് ഡിഷ് എന്നൊക്കെ പറയാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ ഈ വിഭവം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മുടെ വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്ക് വിഭവം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പം നമുക്ക് വേണ്ട സാധനം ആദ്യം തന്നെ നമ്മുടെ കാബേജാണ്. നമ്മളൊരു കഷ്ണം കാബേജ് എടുത്ത് ഈ കാണുന്ന പോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്. നമ്മളിവിടെ 3 പച്ചമുളക് എടുത്ത് നടു ചീന്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില വളരെ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി ചതച്ച് വെച്ചത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറാമ്പട്ട, അതുപോലെ തന്നെ കറാമ്പൂ, കുറച്ച് ഏലക്കായ. ഇത് വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉള്ളി എടുത്ത് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തക്കാളി എടുത്ത് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്ക് ഒന്നാം പാൽ മാത്രം മതി കേട്ടോ, അതും ഒരു കപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കടുക്, പിന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി വേണം. പിന്നെ വെള്ളം വേണം, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ വേണം. അപ്പം നമ്മുടെ വിഭവം തയ്യാറാക്കാൻ നമുക്ക് ആകെ ആവശ്യമായിട്ടുള്ളത് ഇത്രയും സാധനങ്ങളാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളെ ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം തന്നെ പാൻ വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായാലും പെട്ടെന്ന് തന്നെ ചൂടാവും. നമ്മൾ ഓൾറെഡി പാത്രം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്കാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കറാമ്പട്ട, അതുപോലെ തന്നെ കറാമ്പൂ, ഏലക്കായ തുടങ്ങിയ സാധനങ്ങൾ ഒക്കെ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൽ കിടന്ന് സെറ്റായതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളീൻ്റെ പച്ച മണം ആ ടേസ്റ്റ് ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഒന്നാവട്ടെ. എന്നിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇതാ അത്യാവശ്യം ഒന്ന് കളറ് മാറി അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും കാണുമ്പോഴും ഒക്കെയുള്ള ആ പച്ച ഇതൊക്കെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഒരു ഉള്ളിയില്ലേ, ആ ഉള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ കുറച്ച് നേരം കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ട്. എന്താ വെച്ചാൽ ഈ ഉള്ളി ഒന്ന് വാടി വരണം. വാടി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഉള്ളി വാടി വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോ ഒക്കെ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് ഏതായാലും ഈ ഉള്ളി വാടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഉള്ളിതാ അത്യാവശ്യം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ കരുവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. കാരണം ഇപ്പോൾ ചേർത്ത സാധനങ്ങളൂടെ നമ്മുടെ തക്കാളി അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം കൂടെ ഒന്നുകൂടെ ഈ പാത്രത്തിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഇതൊന്നുകൂടെ വാടി വരുന്നവരെ നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. നമ്മളിതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഉള്ളത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കി നമ്മുടെ മസാലക്കൂട്ടങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ എല്ലാ പൊടികളും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ അല്പസമയം കാത്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പച്ച ആ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഒന്ന് പോയി വരണം. അതിൻ്റെ മുന്നേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല പോലെ വീണ്ടും മിക്സ് ചെയ്തിട്ട് കുറച്ച് അധിക സമയം ഒരു മിനിറ്റോളം തന്നെ ഏകദേശം നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും നമ്മുടെ മസാലയൊക്കെ പിടിക്കുന്നവരെയും ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെയും വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതൊന്ന് സെറ്റാവട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക് ബാക്കി അടുത്ത പരിപാടി. നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ ഇളക്കി സെറ്റായിട്ടുണ്ട്. നമ്മുടെ ആ പച്ച മണം ടേസ്റ്റൊക്കെ പോയതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കാബേജ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 150-200 ഗ്രാമിൻ്റെ ഇടയിലുള്ള കാബേജാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഈ കാബേജും നമ്മുടെ മസാലയും കൂടി നല്ല പോലെ അല്പം സമയം എടുത്തുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ ഇളക്കി ഒന്ന് സെറ്റാക്കണം. നമ്മുടെ മസാല കാബേജിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഇതൊന്ന് അടച്ച് വെക്കുക, ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഗൈസ്, നമ്മുടെ കാബേജും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിന് ശേഷം നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി തേങ്ങാപ്പാലും കാബേജും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് അടുപ്പത്ത് കിടന്ന് സെറ്റായി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒന്നുകൂടെ മൂടി വെക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ടേ. അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ കാബേജ് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ സൈഡ് ഡിഷ് അല്ലെങ്കിൽ കറി ഒക്കെ പറയാവുന്ന ഡിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ലഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഡിന്നറിൻ്റെയും കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടും വേണമെങ്കിൽ കറിയായിട്ട് തന്നെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.